പ്രിയപ്പെട്ട മച്ചാന്മാരെ, ഇപ്പോഴേ നമ്മൾ കുന്നന്താനത്തെ താഴ്വശത്തുള്ള സ്ഥലത്താണ് കേട്ടോ. ഇപ്പോൾ ഒരു അപകടമുണ്ടായതാണ് കേട്ടോ. ഒരു ഓട്ടോറിക്ഷ അല്ല, മറ്റേ വാനാണ് കേട്ടോ. ഒരു ചേച്ചി ആ വണ്ടി ഓടിച്ചോണ്ടിരുന്ന ബൈക്കുമായിട്ട് ഒരു 10-15 മിനിറ്റ് ആ കൂടുതലായില്ല കേട്ടോ. വണ്ടിയുടെ ഫ്രണ്ട് കൊണ്ടാണ് ബൈക്കിൻ്റെ. ഐസ്ക്രീം വിൽപ്പന നടത്തുന്ന വണ്ടിയാണ് കേട്ടോ. ഈ ചേച്ചിയെ പുഷ്പഗിരിയിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ നിലവിലുള്ള സ്ഥിതി അറിയത്തില്ല.
അറിയില്ല, ഒരു ലേഡിയായി ഇതുമായിട്ട്
സ്ഥലം നിങ്ങൾക്ക് വിശദമായിട്ട് കാണിക്കാം.
അരമണിക്കൂറായി ഞാൻ പെരക്കകത്തേക്ക് ഈ ശബ്ദം കേട്ടോണ്ടാ ഓടി
ഉണ്ടല്ലേ?
പുള്ളിക്കാരി വീട്ടിലോട്ട് വിളിച്ച് നമ്പർ തന്നു.
ആ ആ ആ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞോ?
പക്ഷെ പറഞ്ഞെന്ന് പറയുന്നു.
ആണല്ലേ?
ആംബുലൻസ് വിളിച്ചിട്ട് കിട്ടിയില്ല. പിന്നെ ഓട്ടോയിൽ പുഷ്പയിലോട്ട്.
ആ ആ.